പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞാനിതാ വിശ്വാസപൂർവം നിൽക്കുന്നു. അമ്മ എൻ്റെ സംരക്ഷകയും മധ്യസ്ഥയും രക്ഷകയുമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന നല്ല ദൈവമേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ഞങ്ങളുടെ ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന രോഗത്തെ അവിടുത്തെ തിരുസന്നിധിയിൽ അർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രോഗങ്ങളെയും രോഗത്താൽ വിഷമിക്കുന്നവരെയും ഈ നിമിഷം പേര് പറഞ്ഞ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. രോഗത്താൽ വിഷമിക്കുന്നവരുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കി ഞങ്ങളിൽ നല്ല ദൈവമേ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ രോഗങ്ങളിലൂടെ അങ്ങേ പുത്രൻ നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മഹിമ നിറഞ്ഞ അമ്മേ, അമ്മയോട് അപേക്ഷിക്കുന്നവരുടെ മേൽ ദയയും സങ്കടപ്പെടുന്നവരുടെ മേൽ അലിവുമുള്ള അമ്മേ, അമ്മയുടെ പാദത്തിങ്കൽ സങ്കടങ്ങളുടെ കനത്താൽ അധികമായി ഭാരപ്പെട്ടിരിക്കുന്ന ഞാൻ സാഷ്ടാംഗം വീണ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഈ നിമിഷം നമ്മുടെ സാമ്പത്തിക മേഖലകളെ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ അപേക്ഷകളെ അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് ശരിയായ രീതിയിൽ തക്ക സമയത്ത് ഉത്തരം നൽകണമേ. ഈശോയുടെ സിംഹാസനത്തിന് മുൻപാകെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ബോധിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ അന്ധകാര ശക്തികളെ കീഴടക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം ഈ നിമിഷം ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. ദുഷ്ടശക്തികളോടുള്ള പോരാട്ടത്തിൽ അവിടുന്ന് ഞങ്ങളുടെ നായികയായിരിക്കണമേ. നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ അമ്മയുടെ നാമത്തിലും എല്ലാ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെ മധ്യസ്ഥത്തിലും ദൃഷ്ടികൾ പതിച്ച് ഞങ്ങളിൽ നിന്ന് ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിൻ്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരവുമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസ ചൈതന്യവും ഞങ്ങളിൽ വളരട്ടെ. കുരിശിൻ്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ ഞങ്ങൾ വിലക്കുന്നു. സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വലത് കരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനത്തിൻ്റെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് നല്ല ദൈവമേ അങ്ങേ ശക്തി ഒഴുക്കണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാകട്ടെ. ഈശോയെ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളെയും നിർമാർജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെയും സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകട്ടെ. Kreupasanam പ്രസാദപര മാതാവേ, ഏകാന്തതയുടെയും പരിത്യാഗത്തിൻ്റെയും ഭാരത്താൽ ജീവിക്കുന്നവർക്ക് കരുണയുള്ള അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. നിസ്സഹായരും നിരാശരും അനുഭവിക്കുന്നവരുടെ മേൽ അമ്മയുടെ കരങ്ങൾ നീട്ടണമേ. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മയുടെ മടിയിൽ ആശ്വാസവും സ്വാഗതവും നൽകണമേ. ഞങ്ങളുടെ വഴിയിൽ വെല്ലുവിളികളും പ്രലോഭനങ്ങളും നേരിടുമ്പോൾ പരിശുദ്ധ മാതാവേ, അനുകമ്പയോടെ ഞങ്ങളെ നോക്കണമേ. അമ്മയുടെ കരുത്താർന്ന കരത്താൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വിലയേറിയ ആത്മാക്കളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ചുവടുകളെ നയിക്കുകയും ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾ ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വൈകാരികവും മാനസികവുമായ ക്ലേശം ഞങ്ങളിൽ നിന്നെടുത്തു മാറ്റി അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളെ ഒഴിവാക്കണമേ. ഞങ്ങളുടെ മനസ്സിന് ശാന്തതയും ഹൃദയങ്ങൾക്ക് ആശ്വാസവും നൽകണമേ. ഞങ്ങൾക്ക് ആന്തരിക സമാധാനവും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ആവശ്യമായ ശക്തിയും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, അക്രമത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും അനീതിയുടെയും സാഹചര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും മേലും അമ്മയുടെ കരുണയുണ്ടാകണമേ. അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഓരോ വ്യക്തിയുടെയും അന്തസ്സ് ബഹുമാനിക്കപ്പെടുന്ന കൂടുതൽ നീതിയും സാഹോദര്യവുമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ എല്ലാ ഹൃദയങ്ങളെയും പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കർത്താവിൻ്റെ പ്രിയ അമ്മേ, ഗുരുതരവും ഭേദമാക്കാനാകാത്തതുമായ ശാരീരിക രോഗങ്ങൾ നേരിടുന്നവർക്കായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് കഷ്ടപ്പാടുകൾ സഹിക്കുവാനുള്ള ധൈര്യം നൽകണമേ. അവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും അവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുകയും ചെയ്യണമേ. ദൈവഹിതപ്രകാരം രോഗശാന്തിക്കും ആരോഗ്യത്തിനും വേണ്ടി അമ്മയുടെ ദിവ്യപുത്രനായ യേശുവിനോട് പ്രാർത്ഥിക്കണമേ. ഓ സ്നേഹനിധിയായ അമ്മേ, കുട്ടികൾ, വൃദ്ധർ, രോഗികൾ, ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ദുർബലരും നിസ്സഹായരുമായ എല്ലാവരെയും പരിപാലിക്കണമേ.
ജീവകാരുണ്യത്തിലും ആരോഗ്യ പരിപാലനത്തിലും പ്രവർത്തിക്കുന്നവരെ പ്രബുദ്ധരാക്കണമേ. എല്ലാവരും അമ്മയുടെ സ്നേഹത്തിൻ്റെ പാത്രമാകട്ടെ. പരിശുദ്ധ മാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതമനുഭവിക്കുന്നവരെയും ദരിദ്രരെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആശ്വാസവും പ്രതീക്ഷയും ശക്തിയുമായിരിക്കട്ടെ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. ഓ Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ മധ്യസ്ഥതയുടെ ശക്തമായ പ്രവർത്തനം ഞങ്ങൾ അനുഭവിക്കുകയും ഞങ്ങൾക്കാവശ്യമായ കൃപകൾ ലഭിക്കുകയും ചെയ്യട്ടെ. അമ്മയുടെ സ്നേഹത്തിലും സംരക്ഷണത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തിയായ കരുണയുള്ള അമ്മേ, അമ്മയുടെ അനന്തമായ നന്മയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ദുരിതമനുഭവിക്കുന്നവർക്കും ജീവിതത്തിൽ സാന്ത്വനവും സഹായവും ആവശ്യമുള്ളവർക്കും ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഉറവിടം അമ്മയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓ സ്നേഹനിധിയായ അമ്മേ, ആത്മീയ ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടവരോ ഉത്തരങ്ങൾ തേടുന്നവരോ ആയവർക്കായി, ദൈവത്തിൽ നിന്ന് അകന്നിരുന്നവർക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാവരെയും സ്വർഗീയ പിതാവിൻ്റെ കൈകളിലേക്ക് തിരികെ നയിക്കണമേ. എല്ലാ ഭവനങ്ങളിലും വ്യക്തികളിലും സമാധാനം നിറയ്ക്കണമേ. അവരുടെ ആത്മീയ യാത്രയിൽ വെളിച്ചവും അർത്ഥവും കണ്ടെത്തുവാൻ അവരെ സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ സുരക്ഷിതത്വം തേടി ഭൂമി വിട്ടുപോയ കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും വേണ്ടി കരുണയുടെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളെ പിന്തുണയ്ക്കണമേ. അപകടങ്ങളിൽ നിന്നും അനീതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അനുകമ്പയുടെയും ഐക്യദാർഢ്യത്തിൻ്റെയും വഴികളിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
പരിശുദ്ധ മാതാവേ, ആസക്തിയും ആശ്രിതത്വവും അനുഭവിക്കുന്നവർക്കായി പരിശുദ്ധ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലുള്ളവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അടിയുറപ്പിക്കണമേ. ജീവിതത്തിൻ്റെ പൂർണ്ണത കണ്ടെത്തുവാനും ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആർദ്രതയുടെ അമ്മേ, തൊഴിൽ രഹിതരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുമായ എല്ലാവരെയും അനുകമ്പയോടെ നോക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. സമൃദ്ധമായ ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രതീക്ഷയെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും യോഗ്യമായ ഉപജീവനം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, കുറ്റബോധത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഭാരം പേറുന്നവർക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ അസ്വസ്ഥമായ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾക്ക് ദൈവിക ക്ഷമ നൽകുകയും പുതുക്കിയ വിശ്വാസത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കുവാൻ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, വൈകാരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും സ്നേഹത്തോടെ നോക്കണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കുകയും ഞങ്ങളുടെ ഉത്കണ്ഠകളെ ശമിപ്പിക്കുകയും ആന്തരിക രോഗശാന്തിയിലേക്കും വൈകാരിക ക്ഷേമത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ആവശ്യമായ ശാന്തതയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ദയയുള്ള അമ്മേ, നിരാലംബരും അവശത അനുഭവിക്കുന്നവരുമായ എല്ലാവരെയും അമ്മയുടെ സംരക്ഷണം കൊണ്ട് നിറയ്ക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ അവരെ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, തെരുവിൽ കഴിയുന്നവരും അനാഥരായവരെയും വിധവകളെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവരെയും അമ്മയുടെ സംരക്ഷണത്തിൻ്റെ സ്നേഹത്തിൻ്റെ മടിയിൽ ചേർക്കണമേ. അവരുടെ ജീവിതം പുനർനിർമ്മിക്കുവാനുള്ള സാന്ത്വനവും പിന്തുണയും അവസരങ്ങളും അവർക്ക് നൽകണമേ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ ആശ്ലേഷിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യണമേ. അമ്മയുടെ മടിയിൽ ആശ്വാസവും പ്രതീക്ഷയുടെ വാക്കുകളിൽ ധൈര്യവും ഞങ്ങൾ കണ്ടെത്തട്ടെ.
ഓ പരിശുദ്ധ മാതാവേ, ഈ ലോകത്ത് സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അമ്മയായ പ്രിയ അമ്മേ, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രന്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയും അവൻ്റെ സാന്നിധ്യത്തിൻ്റെ കൃപയും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. അമ്മയുടെ ശക്തമായ സഹായത്തിലും മാതൃസ്നേഹത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കുവാൻ അമ്മ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്തിൽ നിന്ന് അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ നൽകുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരിക. എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിന് മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. എത്രയും ആനന്ദത്തോടു കൂടിയായിരിക്കുന്ന പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല. വൃത്തിഹീനമായത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, മുറിവേറ്റിരിക്കുന്നത് വെച്ചു കെട്ടണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ, തണുത്തത് ചൂട് പിടിപ്പിക്കണമേ, നേർവഴിയില്ലാതെ പോയത് തിരികെ കൊണ്ടുവരണമേ. അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങേ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകണമേ. പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സംരക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഞങ്ങളുടെ ഭവനങ്ങളെ ധന്യമാക്കണമേ. അതിനായി പരിശുദ്ധാമ്മേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ ഭവനത്തിലെ പ്രിയ മക്കളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ സങ്കേതവും സാന്നിധ്യവും യാചിച്ചുകൊണ്ട് ഞങ്ങൾ ഏറ്റുപറയുന്നു. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി. ശരണപ്രകരണം. എൻ്റെ ദൈവമേ, അങ്ങ് സർവശക്തനും അനന്തദയാലുവും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമാണ്. ആകയാൽ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ യോഗ്യതകളാൽ പാപമോചനവും അങ്ങയുടെ പ്രസാദവര സഹായവും നിത്യജീവനും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. സ്നേഹപ്രകരണം. എൻ്റെ ദൈവമേ, അങ്ങ് അനന്ത നന്മ സ്വരൂപനും പരമസ്നേഹയോഗ്യനുമാണ്. ആകയാൽ പൂർണ്ണ ഹൃദയത്തോടെ എല്ലാറ്റിനും ഉപരിയായി അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങയോടുള്ള സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവരെയും എന്നെപ്പോലെ ഞാൻ സ്നേഹിക്കുന്നു. എന്നെ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരോടും മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങൾക്ക് കർത്താവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം നൽകുന്നതാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന്. നമുക്കൊരു പ്രാവശ്യം നമ്മുടെ ഭവനങ്ങൾക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി ഏറ്റുചൊല്ലാം.
നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം. കർത്താവിൻ്റെ കാവൽക്കാരൻ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ആമീൻ.